വിദ്വേഷ പരാമർശ കേസിൽ ജാമ്യം കിട്ടിയ പി സി ജോർജിനെ തുടർന്ന് ചികിത്സയ്ക്കായി പാലായിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞ സാഹചര്യത്തിൽ ആരോഗ്യസ്ഥിതി കൂടി പരിഗണിച്ചുകൊണ്ടാണ് പി സി ജോർജിന് കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യം ലഭിച്ചതോടെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ചികിത്സ തൽക്കാലം മതിയാക്കി സ്വകാര്യ ആശുപത്രിയിൽ തുടരാനാണ് തീരുമാനിച്ചത്. ഇത് ഇതിനെ തുടർന്നാണ് ജോർജിനെ പാലായിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുക. അതേസമയം ഭാരതത്തെ നശിപ്പിക്കാനുള്ള രാജ്യദ്രോഹ ശക്തികൾക്ക് എതിരായ പോരാട്ടം തുടരുമെന്ന് മെഡിക്കൽ കോളേജിൽ നിന്നും പുറത്തിറങ്ങിയ george മാധ്യമങ്ങളോട് പറഞ്ഞു.
മെഡിക്കൽ കോളേജ് നല്ല ട്രീറ്റ്മെന്റാണ് കിട്ടിയത്. എങ്കിലും ഒരു ക്രോസ് ചെക്കിങ് ആവശ്യമായതുകൊണ്ട് പാല ബിഷപ്പിന്റെ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ അവിടെ ഇന്ന് അവിടെ അഡ്മിറ്റ് ആകാൻ ഉദ്ദേശിക്കുന്നു. പിന്നെ അവിടെ നിന്ന് ഡോക്ടർമാർ പരിശോധിച്ച് തീ- തീരുമാനിക്കാന്നുള്ളതാണ്. എനിക്ക് ഞാൻ പറഞ്ഞത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. ഭാരതത്തെ നശിപ്പിക്കാൻ രാജ്യദ്രോഹ നടപടികളുമായി ആരിറങ്ങിയാലും ആ ഭീകരവാദികൾക്കെതിരെ ഞാൻ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു സംശയം വേണ്ട, തന്റേടമായി മുമ്പോട്ട് പോകും. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അത് വേറെ ഒന്നും പറയാൻ.
തന്റേടത്തോടെ മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാല് ദിവസത്തെ റിമാൻഡിന് ശേഷം ആരോഗ്യ പ്രശ്നങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നാണ് ഈരാറ്റുപേട്ട കോടതി ജാമ്യം അനുവദിച്ചത്. കേസിൽ തെളിവ് ശേഖരണമടക്കം പൂർത്തിയായെന്നും പോലീസ് അന്വേഷണത്തോട് സഹകരിക്കുന്നുണ്ടെന്നും പി സി ജോർജിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചിരുന്നു. തുടർച്ചയായി ജാമ്യ വ്യവസ്ഥകൾ ലംഘിക്കുന്നയാളാണ് പ്രതിയെന്നും ജാമ്യം നൽകിയാണ് ഇത് ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് പ്രോസിക്യൂഷൻ വാദം. എന്നാൽ വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കരുതെന്ന കർശന ഉപാധിയോടെയാണ് പി സി ജോർജിന് ജാമ്യം. ചാനൽ ചർച്ചയിലെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിനെതിരെ യൂത്ത് ലീഗാണ് പോലീസിൽ പരാതി നൽകിയത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ തിങ്കളാഴ്ച ഈരാറ്റുപേട്ട കോടതിയിലെത്തിയാണ് p c george കീഴടങ്ങിയത്. അതേസമയം പി സി ജോർജിനെതിരെ കേസ് കൊടുത്തവർക്ക് നന്ദിയെന്ന് പി സി ജോർജിന്റെ മകൻ ഷോൺ george പ്രതികരിച്ചു. ജാമ്യം കിട്ടിയതിൽ സന്തോഷം. ഈരാറ്റുപേട്ടയിലെ തീവ്രവാദത്തിനെതിരായ നിലപാട് തുടരും. കേസ് ഇല്ലായിരുന്നുവെങ്കിൽ പിതാവിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ അറിയാൻ കഴിയില്ലായിരുന്നുവെന്ന് ഷോൺ പറഞ്ഞു. സ്വന്തം പ്രസ്താവന ആർക്കെങ്കിലും വിഷമം ഉണ്ടാക്കിയെങ്കിൽ p c george തന്നെ മാപ്പ് പറഞ്ഞതാണ്. വഖഫ് ബില്ലിൽ ശക്തമായ നിലപാടെടുത്തതാണ് പി സി ജോർജിനെതിരെ മുസ്ലിം ലീഗ് തിരിയാൻ കാരണമെന്ന് ഷോൺ വ്യക്തമാക്കി. മകനെന്ന നിലയിൽ കേസ് കൊടുത്തവർക്ക് നന്ദി. ആശുപത്രിയിൽ പോകാൻ പറഞ്ഞാൽ തയ്യാറാകാത്ത ആളാണ് p c george. കഴിഞ്ഞ മൂന്ന് ദിവസമായി കേരളത്തിലെ ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കാൻ കാരണം പരാതിക്കാരെന്നും ഷോൺ വ്യക്തമാക്കി. ജനുവരി അഞ്ചിനാണ് ചാനൽ ചർച്ചയ്ക്കിടെ p c george മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയത്. യൂത്ത് ലീഗ് ഈരാറ്റുപേട്ട മണ്ഡലം കമ്മിറ്റിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ഈരാറ്റുപേട്ട പോലീസ് എടുത്ത കേസിൽ നേരത്തെ കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയും പിന്നീട് ഹൈക്കോടതിയും പി സി ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. തുടർന്ന് ഈരാറ്റുപേട്ട പോലീസ് ഹാജരാകാൻ നോട്ടീസ് നൽകുകയായിരുന്നു. എന്നാൽ കോടതിയിലെത്തിയാണ് p c george കീഴടങ്ങിയത്. പതിനാല് ദിവസത്തെ റിമാൻഡ് കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഗണിച്ചാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കേസന്വേഷണം പൂർത്തിയായെന്ന് പോലീസ് റിപ്പോർട്ടുണ്ട്. തെളിവെടുപ്പ് ഉൾപ്പെടെ പൂർത്തിയായെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. പി സി ജോർജിന്റെ മുൻ കേസുകളും പ്രോസിക്യൂഷൻ കോടതിയിൽ വിവരിച്ചു. pc george ജാമ്യവ്യവസ്ഥ സ്ഥിരമായി ലംഘിക്കുന്ന ആളാണ്. ഭരണഘടനയുടെ ആമുഖത്തെ തന്നെ നിഷേധിക്കുന്ന പരാമർശമാണ് പ്രതി നടത്തിയത്. നാട്ടിൽ സാമൂഹിക സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ളതാണ് പരാമർശം എന്നതൊക്കെ പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുകയായിരുന്നു. എന്തായാലും മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷമാണ് ഇപ്പോൾ പാലായിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് pc george മാറിയിരിക്കുന്നത്.